കുറച്ച് ഹൈപ്പർ ആക്റ്റീവായിട്ടൊക്കെ ദിലീപേട്ടനോടുള്ള ഇതെങ്ങനെയുണ്ടായിരുന്നു കോമ്പിനേഷൻ?
ഹൈപ്പർ ആക്റ്റീവ് ആകണം ഈ ക്യാരക്ടർ ചെയ്യാൻ. എനിക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. Because എന്താ പറഞ്ഞാൽ, ലൈക്ക് ചേട്ടൻ അത്രയും നല്ലൊരു വലിയൊരു ആക്ടറുടെ മുന്നിൽ നിന്നിട്ട് നമുക്ക് ഹൈപ്പർ ആവാൻ എനിക്ക് കുറച്ച് ഇൻഹിബിഷൻസ് ഉണ്ടായിരുന്നു ബിഗിനിങ്ങിൽ. Then later എനിക്ക് സ്പേസ് വന്ന് കംഫർട്ടബിൾ ആക്കിയത് കൊണ്ടാണ് എന്തെങ്കിലും ചെയ്തത്. So it was very very good experience. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ല, പല സീനുകളിലും ദിലീപേട്ടനൊക്കെ മുകളിൽ കുറച്ച് സീനുകൾ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കേണ്ട നായിക ചിഞ്ചു ആണല്ലോ. അപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിച്ച ദിലീപേട്ടൻ എങ്ങനെയൊക്കെയായിരുന്നു സപ്പോർട്ട്? ദിലീപേട്ടൻ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നത്?
ദിലീപേട്ടൻ ആക്ച്വലി ആ ക്യാരക്ടറിന് അത് ആവശ്യമുള്ളതുകൊണ്ട് ദിലീപേട്ടൻ അതിനനുസരിച്ച് എനിക്ക് അവിടെ സ്പേസ് തന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, എവറി സെക്കൻഡ് അത് ചെയ്യുന്ന സമയത്ത് അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അഡീഷണലി ആഡ് ചെയ്യാൻ പറ്റും, അതിലെന്ത് വേണം വേണ്ട എന്നുള്ളത് is very clear about that. അപ്പൊ എനിക്കും കൂടെ അത് ക്ലിയർ ചെയ്ത് തന്ന് we actually did like discuss ചെയ്തിട്ട് വളരെ നല്ല രീതിക്കാണ് ആക്ച്വലി പെർഫോം ചെയ്യാനുള്ളൊരു സ്പേസ് ഒരുക്കി തന്നത്. So I am so happy.
ഇപ്പൊ നേരത്തെ പ്രിവ്യൂ അല്ലായിരുന്നു, ഇപ്പൊ ഓരോ പ്രേക്ഷകരുടെ ഒപ്പം തന്നെ ഇരുന്ന് കണ്ടു. പ്രേക്ഷകർ ഇപ്പോ ഇറങ്ങുമ്പോ തന്നെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ ഹാപ്പി ആയോ?
ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
ഇനി ഇതുവരെ കാണാതെ അല്ലെങ്കിൽ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇതുവരെ
ഒരു ഇതിന്റെ ഈ ക്യാരക്ടർ വന്നപ്പോ ആരെ റെഫറൻസ് എടുത്ത് വെച്ചിട്ടാണ് ഇത് ചെയ്തത്?
റെഫറൻസ് ഇല്ല.
ഇല്ല.
എനിക്കൊരു റെഫറൻസ് പോലും തന്നിട്ടില്ല. ആക്ച്വലി അവർ അതായത് പുതിയതായിട്ടുള്ള രീതിക്ക് തന്നെ കൊണ്ടുവരണം എന്നുള്ളതുകൊണ്ട് ഒരു റെഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. One year actually full social മീഡിയയിൽ മൊത്തം ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് പ്രോജക്റ്റ് ഫോർവേഡ് ചെയ്തത്. സോ അതുകൊണ്ട് ഒരു I feel like something new, ഒരു ന്യൂനെസ് ഓൾവേസ്. നിങ്ങൾ കണ്ടോ പടം? കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
കണ്ടോ? ഓക്കെ.
ഇനിയിപ്പോ പുതിയ യൂട്യൂബ് ചാനൽ എന്നാ തുടങ്ങുന്നത്? പുതിയ യൂട്യൂബ് ചാനൽ എന്നാ തുടങ്ങുന്നത്?
എനിക്ക് ആക്ച്വലി മര്യാദ എനിക്ക് യൂട്യൂബ് ചാനലേ അറിയില്ല എങ്ങനെ യൂസ് ചെയ്യണം. ഞാൻ ആക്ച്വലി സെറ്റിൽ ഇരുന്നിട്ട് ചേച്ചിനോട് ചോദിക്കുമായിരുന്നു എങ്ങനെ ഇത് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം. I am completely out of this. So എനിക്ക് ഇത് കംപ്ലീറ്റ്ലി ന്യൂ ആണ്. ഞാൻ യൂട്യൂബ് സൈഡില്ല അത്ര.
3 മില്യൺ അടിക്കാൻ ഇനി തുടങ്ങിയിട്ട് ഇനി 3 മില്യൺ അടിക്കാന്ന്.
എന്തായിരുന്നു? നോക്കട്ടെ.